അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കബീർ ഹിമമിയാണ്. ഒരു അളിയന്റെ ആവേശോജ്വല നാടകങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേരളം. അർജുൻ എന്ന ഒരു പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാത്ത മലയാളികൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോ എപ്പോഴും നമ്മൾ കേൾക്കുന്നത് പോലെ ഏത് നന്മ ചെയ്താലും അവസാനം പഴികേൽക്കേണ്ടി വരും എന്ന് പറയുള്ളൂ. ഇനി manaf അങ്ങനെ എന്ത് തെറ്റ് ചെയ്താലും അർജുന് വേണ്ടി എഴുപത് ദിവസം ആ മണ്ണിലിരുന്ന് കാത്തു നിന്നിട്ടുണ്ടോ ആ മനുഷ്യൻ? അതിന് ചെറിയൊരു നന്ദിയെങ്കിലും കാണിച്ചൂടെ അളിയ എന്നാ ചോദിക്കാനുള്ളത്. ഞാനൊന്നും പറയണമെന്ന് വിചാരിച്ചല്ല, കേട്ടിങ്ങനെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പൊ കാറിലിരുന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ. എന്തൊക്കെ തമാശകളാണല്ലേ നമ്മൾ കേൾക്കേണ്ടത്. മറ്റൊരു കാര്യം മലയാളികൾ ഓർക്കുന്നുണ്ടാന്നറിയില്ല, നമ്മൾ ഏതെല്ലാം വിഷയങ്ങളിൽ ഇങ്ങനെ ഇടപെട്ടിട്ടുണ്ടോ രണ്ടാമത് അതിൻ്റെ ഒരു നെഗറ്റീവ് നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളും നോക്ക്, നമ്മൾ ചെയ്ത, മലയാളികൾ ചെയ്ത, ഏറ്റെടുത്ത് ചെയ്ത കാരുണ്യ പ്രവർത്തനങ്ങളിൽ രണ്ട് വശങ്ങളുണ്ടായിട്ടുണ്ട്. അത് മലയാളികൾ ചെയ്തതെന്നല്ല, നിങ്ങളുടെ കുടുംബത്തിലാണെങ്കിലും നിങ്ങളൊന്ന് ചെയ്തു നോക്ക്, നിങ്ങളെ ഫാമിലിയിലാണെങ്കിലും നമ്മൾ ചെയ്താൽ അതിൽ നന്ദി കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ട് ആരും ഒന്നും ചെയ്യണം എന്ന് ഇല്ല. അത് തീർച്ചയായിട്ടും നമുക്ക് എതിരായിട്ടേ വർത്തിക്കുള്ളൂ. ഇപ്പൊ പ്രധാന പ്രശ്നം യൂട്യൂബ് ചാനൽ തുടങ്ങി, യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നാണ്. മനാഫിന് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ കോടിപതിയാവാൻ യൂട്യൂബ് യൂട്യൂബ് ചാനൽ വേണമെന്ന് ധരിച്ചിരിക്കുകയാണ് ഈ അളിയനും സംഘവും. മനാഫിന്റെ ആസ്തി ഒന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഞാനിങ്ങനെ പഠിച്ചു നോക്കുമ്പോൾ മനാഫിന് അങ്ങനെ ഒരു ആവശ്യമില്ല. manaf പ്രധാനമായിട്ട് യൂട്യൂബ് കൊണ്ടു നടന്ന എപ്പോഴാ അറിയോ? വയനാട് ദുരന്തം വന്നല്ലോ. ആ ദുരന്തം വന്ന സമയത്ത് മാധ്യമങ്ങളൊക്കെ, മാധ്യമങ്ങളുടെ നിലവിലെ സ്ഥിതി എന്ന് പറയുന്നത് അത് തന്നെയാണല്ലോ. എന്തെങ്കിലും ആവേശോജ്വലമായ ഏതെങ്കിലും വാർത്തകൾക്ക് പിന്നിലായിരിക്കും എപ്പോഴും മാധ്യമങ്ങൾ. അങ്ങനെ വയനാട് ദുരന്തം വന്നപ്പോ അർജുൻ എല്ലാവരും മറന്നു. അപ്പൊ ഞാനൊക്കെ കൂട്ടുകാരോട് പറഞ്ഞിരുന്നു, ഇനിയിപ്പോ അർജുന് വേണ്ടി ആര് സംസാരിക്കാനുണ്ട് എന്ന്. ആ സമയത്ത് അവിടെ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ manaf യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. മനാഫിന് വീഡിയോ ഇടാം, യൂട്യൂബ് ചാനൽ തുടങ്ങാം, അത് അയാളുടെ വ്യക്തിപരമായ ഇഷ്ടമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല? അത് ചെയ്തതിനെ എതിർക്കാൻ എന്ത് അധികാരമാണ് ഈ അളിയനും കൂട്ടർക്കുള്ളത്? നമ്മൾ ഈ ഇത് സംശയം എപ്പോഴൊന്നറിയോ, നമ്മൾ മനാഫിനെ കുറിച്ചൊരു വാക്ക് ഉരിയാടാത്ത ആ സഹോദരിയുടെ പത്രസമ്മേളനം കേട്ടപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലായതാണ് എന്തോ ഒരു പന്തികേട് ഈ വിഷയത്തിലുണ്ട് എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ആ കുടുംബം എന്തോ ഒരു ബാക്ക് മാഫിയക്ക് പിന്നിൽ എന്തോ സംസാരിക്കുന്ന രീതിയിൽ, ആരോ ട്രാജഡി ചെയ്തുകൊണ്ട് സംസാരിപ്പിക്കുന്ന രീതിയിലൊക്കെ കാണുന്നുണ്ട്. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ എൻ്റെ യാഥാസ്ഥിതികത എന്തെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അളിയനോട് പറയാനുള്ളത്, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മാത്രം സമ്പന്നനാവേണ്ട അവസ്ഥ മനാഫിനില്ല. ഒന്ന്.
മറ്റൊന്ന്, ഒരു ഡ്രൈവർക്ക് വേണ്ടി ഒരു മുതലാളി ഇത്രയും ദിവസം പിന്നിൽ പ്രവർത്തിക്കേണ്ട എന്ത് എന്ത് ലാഭത്തിന്റെ പേരിലാണ്? നിങ്ങൾ പറഞ്ഞു സാമ്പത്തികമായിട്ട് പിരിവ് നടത്തുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് കോടതികളും കേസും പോലീസ് സ്റ്റേഷനും ഉണ്ട് അളിയ. അവിടെ പോയിട്ട് എന്താക്കണം? നിങ്ങൾ അതിന് പരിഹാരം കാണണം. അല്ലാതെ സമൂഹം ഇല്ല എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചിട്ട് പത്രസമ്മേളനം നടത്തേണ്ടതല്ല. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി പറഞ്ഞോളൂ. നാട് മുഴുവനും കുട്ടിച്ചോറാക്കുന്ന രീതിയിൽ തമ്മിൽ വർഗീയത വരുത്തുന്ന രീതി. ഇപ്പൊ പലരും സംസാരിക്കുന്നത് വർഗീയതയാണ്. മനാഫ് ഒരു മുസ്ലിം ആയതുകൊണ്ട് പല ആൾ കുറച്ചാൾ പറയുന്നു, മുസ്ലിമിന്റെ പേരായതുകൊണ്ടെന്ന് കുറച്ചാൾ പറയുന്നു. അങ്ങനെയൊന്നും കാണേണ്ട. മാങ്ങാട്ടച്ഛനും കുഞ്ഞായി മുസ്ലിയാരും അവരുടെ ഒരു പാരമ്പര്യമുള്ള മണ്ണാണ് കേരളം എന്ന് പറയുന്നത്. സൗഹൃദത്തിന്റെ പേരിൽ അവർ മതം നോക്കിയിട്ടില്ല, സേവനത്തിന്റെ പേരിൽ അവർ മതം നോക്കിയിട്ടില്ല. അവരുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ ലോകം അംഗീകരിച്ചത് എങ്ങനെയാ? ജീവിച്ചു പോ ഐതിഹ്യങ്ങളല്ലോ മാങ്ങാട്ടച്ഛനും കുഞ്ഞായി മുസ്ലിയാരും ഐതിഹ്യങ്ങളാണോ? അല്ല, അവർ ജീവിച്ച് കാണിച്ച നല്ല മാതൃകകളാണ്. അവിടെ മതം അവർക്ക് പ്രശ്നമായിട്ടില്ല. അത്തരം സംശയ ആസ്പദമായിട്ട് വർഗീയത സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരുന്ന രീതിയിൽ പത്രസമ്മേളനം വിളിച്ച് പുലമ്പേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ആ കുടുംബത്തോട് ചോദിക്കേണ്ടത്. പിന്നെ മനാഫ് കാടും കുറച്ച് വിഷയങ്ങൾ പറയാനുണ്ട്. നമ്മൾ ചെയ്ത നല്ല പ്രവർത്തനം ഏനേതെങ്കിലും ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ചാനലുകാരോ വന്നിട്ട് നിങ്ങളെ തോണ്ടാൻ വേണ്ടി, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി മൈക്ക് പിടിക്കും. അപ്പൊ നിങ്ങൾ തോന്നിയതും ഒന്നും പറയാതിരിക്കുക. നല്ലതും പറയണ്ട, മോശവും പറയണ്ട. നിങ്ങളെ ജീവിതമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. എന്തെങ്കിലും ഒരു വാക്ക് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ചെന്നായ്ക്കളെ പോലെയാണ് മാധ്യമരംഗങ്ങളിൽ നിന്ന് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കണം മനാഫ്. അതുകൊണ്ട് രണ്ടു വാക്കെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ അത് മനസ്സിന് മനസ്സിൽ വെച്ചു വെക്കാൻ പൊറുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചത്. മലയാളികൾ, അർജുൻ ആരാണ് മലയാളികളുടെ? ഒന്നുമല്ല, ആരുമല്ല. ഞാൻ മലയാളികളുടെ ആരുമല്ലല്ലോ. എന്തുകൊണ്ട് അവരേറ്റെടുക്കുന്നു? ഒരു കുടുംബത്തിന്റെ വേദനയുണ്ട്. അർജുന് വേണ്ടി ആര് സംസാരിച്ചു? എന്ത് സംസാരിച്ചു? അമ്മയ്ക്ക് പെന്ത് പെറ്റ് എല്ലാ വേദനകളും സഹിച്ച് പെറ്റ അമ്മ എൻ്റെ മോനൊന്ന് തിരിച്ചു തരുമോ, ഒരു എന്തെങ്കിലും ഒരു വിവരങ്ങൾ തരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ അമ്മ മനസ്സിനെയാണ് മലയാളികൾ ഏറ്റെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ അർജുനാരായി മലയാളികൾക്ക്? അതേപോലെ കുറെ മനുഷ്യർ ആ മണ്ണിനടിയിൽ ശിരൂരിൽ നിന്നുണ്ടല്ലോ, അവരെ ആര് തിരിഞ്ഞു നോക്കിയോ? ഇല്ല. രണ്ടാൾ ആ മണ്ണിനടിയിലുണ്ട് അല്ലെങ്കിൽ ആ വെള്ളത്തിനടിയിലുണ്ടെന്ന് ഇന്നും അവർ സംസാരിക്കുന്നുണ്ടല്ലോ. അവരെ മൃതദേഹങ്ങൾ കിട്ടിയോ? ഇല്ല. എന്തിനു വേണ്ടി സംസാരിച്ചു?
അതുകൊണ്ട് യൂട്യൂബ് ചാനലോ മറ്റോ ഒന്നും അല്ല ഇവിടെ പ്രശ്നം. ഇത് പിന്നിൽ നല്ലൊരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ വർഗീയത പുലർത്താൻ വേണ്ടി, വർഗീയതയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ടീമായിരിക്കാം. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇടപെടണം. നമ്മളുടെ കമന്റുകൾ വർഗീയത ആയിക്കൂടാ. വർഗീയത ഇല്ല പ്രിയപ്പെട്ടവർ ഈ വിഷയത്തിൽ. അവരെന്തും പറഞ്ഞോട്ടെ. മനാഫ് ഈ മലയാളികളുടെ ഒരു ധീര യുവാവാണ്, അല്ലെങ്കിൽ ഒരു കാരുണ്യ മനസ്സാണ്. അർജുനും ഒരു വേദനകളെത്തുന്ന ഒരു കുടുംബത്തിന്റെ ഒരു നാഥനായിട്ട് ജീവിച്ച ഒരു മനുഷ്യൻ, നഷ്ടപ്പെട്ടു പോയ വേദന കേരളത്തിലെ ഓരോ മനുഷ്യർക്കുണ്ട് എന്ന ബോധ്യം നമുക്ക് വേണം. അതുകൊണ്ട് മറ്റു തലങ്ങളിലേക്ക് ഇതിനെ സംസാരത്തെ കൊണ്ടുപോകാതെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കാരണം നമ്മൾ കാരണം മറ്റുള്ളവർ കളിയാക്കേണ്ട ഒരവസ്ഥ വരാൻ പാടില്ല എന്ന് മാത്രം മലയാളികളുടെ ഓർമ്മപ്പെടുത്താണ്. ഇത് ഉപദേശമൊന്നുമില്ല. ഇനിയിപ്പോ ആ എസ് പി കേസെടുത്തൊരു വാർത്ത കണ്ടു. ഈ എസ് പിയും മനാഫും തമ്മിലുള്ള പോര് അന്നേ നമ്മൾ കണ്ടതാണ്. മനാഫിനെ അടിക്കാൻ പോയിട്ടില്ല ഈ എസ് പിയും സംഘവും. അപ്പൊ അവരുടെ തീവ്രത അല്ലെങ്കിൽ അവരുടെ പിന്നെ മനാഫിനോടുള്ള എന്തെങ്കിലും ദേഷ്യം അത് അന്നേ തീർക്കാൻ അവർ കാത്തു നിൽക്കുന്നുണ്ട്. കാരണം അർജുൻ ആരുമില്ല. കർണാടക അർജുനു വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് മനാഫാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാർത്തകൾ എടുത്തു നോക്ക്. മനാഫ് തന്നെയാണ് ധീരമായിട്ട് നിന്നിട്ടുള്ളത്, മറ്റാരുമല്ല. ഞാൻ അതിന്റെ വോയിസ് ക്ലിപ്പ് ഒന്നും കേൾപ്പിക്കാൻ ഓരോ ഓരോ ഇന്നത്തെ വാർത്താ സമ്മേളനം ബന്ധപ്പെട്ട് ഒന്നും കേൾപ്പിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. കേൾപ്പിച്ച അത് പിന്നെ പറച്ചിൽ കുറച്ച് കൂടി പോകും. അതുകൊണ്ട് ഇതില് കൃത്യമായിട്ട് ഇനി സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ കൂടെയുണ്ട്, മഞ്ചേശ്വരം എം എൽ എ നമ്മുടെ അഷ്റഫ് സർ. അദ്ദേഹം എന്തെങ്കിലും ഈ വിഷയത്തിൽ പറയുമ്പോൾ ഇതിനൊരു വ്യക്തത വരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഇതേപോലെ ഉറക്കൊഴിഞ്ഞ് ഇത്രയും ദിവസം ഷിരൂരിലും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ മുഴുകിയ ഒരു എം എൽ എ ആണ് നമ്മുടെ മഞ്ചേശ്വരം എം എൽ എ. അദ്ദേഹം ഈ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ പൂർണ്ണമായ വ്യക്തത വരും എന്ന് ഞാൻ ആശി ആശിക്കുകയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഏതായാലും എല്ലാവർക്കും സന്തോഷം വരട്ടെ. നമ്മുടെ വാക്കുകളും കമന്റുകളും കേരളത്തിലെ ഒരു വർഗീയതയായിട്ട് മാറാതെ കാരുണ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.